പക്ഷെ ഒരു കാര്യം അറിയാം, നീ നല്ല സൂപ്പർ ഡാൻസറാണ്.
സൂപ്പർ ഡാൻസർ.
അതെനിക്ക് ഉറപ്പാണ്.
അതെനിക്ക് ഉറപ്പാണ്.
ഡാൻസില് ഗംഗയുടെ ഒപ്പത്തിനൊപ്പം നീ നിൽക്കും, ഒരു ഡൗട്ടും ഇല്ല കേട്ടാ.
ഡാൻസിലെ ഗംഗയുടെ ഒപ്പത്തിനൊപ്പം നിൽക്കും, ഒരു ഡൗട്ടും ഇല്ല.
ഒരു പക്ഷെ ഗംഗയേക്കാൾ ഒരു പടി കൂടി മുന്നിലായിരിക്കും നിന്റെ പെർഫോമൻസ്, അതും സംശയമില്ല.
ഒരു പക്ഷേ ഗംഗയിൽ ഒരു പടി മേളിലായിരിക്കും നിന്റെ പെർഫോമൻസ്, അത് സംശയം.
അങ്ങനെയുള്ള നീ കുറച്ചു മുമ്പ് എന്തുട്ടാ കാണിച്ചേ?
അങ്ങനെയുള്ള നീ കുറച്ചു മുമ്പ് എന്തുട്ടാ കാണിച്ചത്?
ഗംഗ കമ്പോസ് ചെയ്യുന്ന ആ സിമ്പിൾ സ്റ്റെപ്പ് നിന്നെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ പറയണ പോലെ ഒരു പൂവറിക്കുന്ന ലാഘവത്തോടെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ സ്റ്റെപ്പ്.
ഗംഗ കമ്പോസ് ചെയ്യുന്ന ആ സിമ്പിൾ സ്റ്റെപ്പ് നിന്നെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ പറഞ്ഞ പോലെ ഒരു പൂവ് ലാഭത്തോടെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്റ്റെപ്പാണ്.
എത്ര വട്ടം നീ തെറ്റിച്ചേ?
എത്ര പെട്ടെന്ന് നീ തെറ്റിച്ചേ?
ഒരു കാലില്ലാണ്ട് അങ്ങനെ സംഭവിക്കുമോ?
പക്ഷെ ഒരു കാലിലായിട്ട് അങ്ങനെ സംഭവിക്കണത്.
അപ്പൊ 10 പ്രാവശ്യം തെറ്റിക്കുന്നോ?
നമുക്ക് അധികം ഡയലോഗ് ഇല്ല. ആര് ഡയലോഗ് പറഞ്ഞാലും നമ്മൾ ക്ലോസ് എടുക്കുമ്പോ
അപ്പൊ കമലേനെ നോക്കിട്ട് നമ്മളിങ്ങനെ വേണം.
അതാണ് ഇപ്പൊ ഇത് ക്ലോസ് എടുക്കുമ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ നിന്നിട്ട് അച്ഛൻ ശരിട്ടെ അമ്മ ഗൗരി ശങ്കർ ഗൗരി ഇതാണ്. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ കമല മറ്റേ വട്ടായതിനു ശേഷം എവിടെയെങ്കിലും നോക്കി ഞാൻ ആരെങ്കിലും കാണുകയാണെങ്കിൽ അവിടെ എന്തൊക്കെയോ നടക്കും. ഞാൻ അഭിനയിക്കണല്ല, ഞാൻ അവിടെ നോക്കി ഇങ്ങനെ ലാവിഷായിട്ട് നിൽക്കുന്നതാണ്. അരി നൂൽ പോയി അഭിനയിക്കണ്ട. അടിപൊളി. ഇതാണ് സൂപ്പർ, ഇതാ സൂപ്പർ. നമ്മ അഭിനയിക്കണ്ട, ഞാൻ തന്നെ ഒറിജിനൽ മതി. മനോജ് ചേട്ടൻ ക്യാമറ ഓണാക്കും, സ്റ്റാർട്ട് പറയും, അവരെന്തൊക്കെയോ ചെയ്യും. എനിക്ക് എവിടെ വേണേലും നോക്കാം, നിൽക്കണ്ട, ആ എക്സ്പ്രഷൻ ഒന്നും കൊടുക്കണ്ട. എനിക്ക് ഇടയ്ക്ക് ശരീരം തുമ്പുവാണെങ്കിൽ നോക്കാം, കൂട്ടക്സ് നോക്കാം, മരത്തിന്റെ മുകളിൽ നോക്കാം, തേങ്ങ എണ്ണ.